വെല്ലുവിളിയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, ഒരു ലക്ഷം റുപ്യക്കും രണ്ട് ലക്ഷം റുപ്യക്കും അഞ്ച് ലക്ഷം റുപ്യക്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒരു വെല്ലുവിളി നടത്താണ്. പലസ്തീൻ പ്രശ്നം അല്ലെങ്കിൽ പലസ്തീൻ പ്രോബ്ലം അത് ഇസ്ലാമിൻ്റെ മതപുസ്തകം കാരണമാണ് ആ പ്രശ്നം ഉണ്ടായത് എന്ന് പ്രചരിപ്പിച്ച് നടക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ആ ആളുകളിലേക്കൊരു വെല്ലുവിളിയാണ്. ഇസ്ലാമിൻ്റെ മതപുസ്തകമാണ് ഈ പലസ്തീൻ പ്രശ്നത്തിൻ്റെ കാരണം എന്ന് തെളിയിച്ചാൽ അഞ്ച് ലക്ഷം റുപ്യ വരും. ഇൻഫിഡൽസിൻ്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ പലസ്തീനിലുള്ള പലസ്തീൻ പ്രോബ്ലം അത് യഥാർത്ഥത്തിൽ അതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്, അധിനിവേശത്തിൻ്റെ പ്രശ്നമാണ്, ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ആണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു സെറ്റിലർ കൊളോണിയൽ ശക്തി അവിടെ വന്നതിന് ശേഷം ഉണ്ടായ പ്രശ്നമാണ് പാലസ്തീൻ പ്രശ്നം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ കേരളത്തിൽ ഇന്ന് നടക്കുന്ന പാലസ്തീൻ പ്രശ്നം അതൊരു മതപ്രശ്നം തന്നെയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ആയതുകൊണ്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയൊരു കൂട്ടം, മുസ്ലിമായി എന്നൊറ്റ കാരണത്താൽ തന്നെ പാലസ്തീനെ എതിർക്കുന്ന വേറെ വലിയൊരു കൂട്ടം, ഇങ്ങനെ രണ്ട് കൂട്ടങ്ങൾ കേരളത്തിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം മതപ്രശ്നമാണ്. ഒന്ന് മുസ്ലിമാണ് എന്ന നിലക്കുള്ള അനുതാപം, വേറൊന്ന് മുസ്ലിം ആയതുകൊണ്ടുള്ള വിദ്വേഷം. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഫുട്ബോൾ ഫാൻ ഫൈറ്റിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ചെയ്യുന്ന ലാഘവത്തോടു കൂടി ഇത്തരം മനുഷ്യാവകാശ പ്രശ്നങ്ങളും വംശഹത്യയും സ്ത്രീകളും കുട്ടികളും അടക്കം കിരാതമായ ആക്രമണത്തിനും ആക്രമണങ്ങൾക്ക് വിധേയമാവുന്ന സമയത്ത് നോക്കി നിന്നിട്ട് അതിനെ കൈയടിക്കാനൊക്കെ ആളുകൾക്ക് പറ്റുന്നത് അതൊരു മതപ്രശ്നമായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വെല്ലുവിളി ഇതാണ്, പലസ്തീനിലെ പലസ്തീൻ പ്രോബ്ലം അത് തുടങ്ങിയത് അല്ലെങ്കിൽ അതുണ്ടായത് ഇസ്ലാമിൻ്റെ മതപുസ്തകം കാരണമാണ് എന്ന് തെളിയിക്കുന്ന ആളുകൾക്കാണ് ഈ അഞ്ച് ലക്ഷം.